ദുരന്ത നിവാരണ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് പുന്നയൂരിന് ഇനി സ്വന്തം സന്നദ്ധ സേന. സേനയുടെ തുടർ പ്രവർത്തനം കാര്യക്ഷമമാക്കുമെന്ന് പഞ്ചായത്ത് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സേനയുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായുള്ള ദ്വിദിന പരിശീലനം നവംബർ 21, 22 തീയതികളിൽ നടക്കും. സംസ്ഥാന യൂത്ത് ലീഡർഷിപ്പ് അക്കാദമിയുടെയും സാമൂഹിക സന്നദ്ധ സേന ഡയറക്ടറേറ്റിന്റെയും പഞ്ചായത്ത് അസോസിയേഷന്റെയും നേതൃത്വത്തിൽ യുനിസെഫിന്റെ സഹായത്തോടെ പുന്നയൂർ പഞ്ചായത്തുമായി ചേർന്ന് കാലാവസ്ഥാ മാറ്റത്തിന്റെ പ്രതിരോധത്തിനായുള്ള കമ്മ്യൂണിറ്റി ലീഡർഷിപ്പ് പ്രോഗ്രാം വ്യാഴാഴ്ച രാവിലെ 9:30-ന് എൻ കെ അക്ബർ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുരേന്ദ്രൻ അധ്യക്ഷത വഹിക്കും. ആദ്യ ദിവസം രാവിലെ 9:30-ന് രജിസ്ട്രേഷനും ഉദ്ഘാടന ചടങ്ങിനു ശേഷം സംസ്ഥാന പ്രോജക്ട് കോർഡിനേറ്റർ ബിബിൻ ബേബി ക്ലാസ് നയിക്കും. വെള്ളിയാഴ്ച പഞ്ചായത്തുകളുടെ ദുരന്ത നിവാരണ സംവിധാനങ്ങളെക്കുറിച്ച് സി ടോമി സംസാരിക്കും. അക്രം, എലിസബത്ത്, ഗോകുൽ, ബിബിൻ ബേബി എന്നിവരും വിവിധ വിഷയങ്ങളിൽ ക്ലാസുകൾ നയിക്കും. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട പരിശീലനം പൂർത്തിയാക്കുന്ന എല്ലാവരും സന്നദ്ധ തീരം എന്ന പേരിലുള്ള ക്യാമ്പയിനിലെ അംഗങ്ങളാകും. പഞ്ചായത്തിലെയും തീരദേശ പ്രദേശങ്ങളിലെയും കാലാവസ്ഥാ വ്യതിയാന പ്രതിരോധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക എന്നതാണ് പ്രധാന ദൗത്യം. പദ്ധതിക്ക് തുടർ പ്രവർത്തനങ്ങളുണ്ടാകും. വാർഡ് തലത്തിൽ 10 പേർ അടങ്ങുന്ന 60 പേർക്കാണ് പരിശീലനം നൽകുന്നത്. പഞ്ചായത്ത് president T V Surendran, vice president Suhara Backer, സ്ഥിരം സമിതി അധ്യക്ഷരായ ഷമീം അഷ്റഫ്, എ കെ വിജയൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സെലീന നാസർ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. CCTV news, Punnayurkulam.